സി.കെ. ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി UDFിലേക്കെന്ന സൂചന. UDF ഔദ്യോഗിക ചർച്ചയ്ക്ക് ബന്ധപ്പെട്ടതായും അടുത്ത മാസം ഔദ്യോഗിക ചർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും സി.കെ. ജാനു ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി UDFിലേക്ക് പോകുക എന്നുള്ള ചർച്ച ഉയർന്നു വരുന്നുണ്ട്. എന്താണ് അതിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയോ?
അതിന് ചർച്ച നടക്കുന്നുണ്ട്.
ഇന്ന് സംസ്ഥാന കമ്മിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കളുമായിട്ട് നേരിട്ട് ചർച്ചയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓ, ഈ അടുത്ത ദിവസം ഇല്ല.
UDFന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു നിർദ്ദേശം ഉണ്ടാവുകയും അങ്ങനെ സംസാരിക്കാന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഔദ്യോഗിക ചർച്ച ഉണ്ടാവും UDF നേതൃത്വമായിട്ട് അല്ലേ?
വിവരങ്ങളുമായി രതീഷ് വാസുദേവൻ ചേരുന്നുണ്ട്. രതീഷ്, NDA വിട്ടതിന് ശേഷം സി.കെ. ജാനു എങ്ങോട്ട് എന്ന ചർച്ചകളൊക്കെ ഉടലെടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഇപ്പോൾ UDFിലേക്ക് എന്ന ഒരു ഉത്തരം അവരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ? ഈ ചർച്ച എന്നാണ് നടക്കുക? എന്താണ് വിശദാംശങ്ങൾ?
അഖില, നേരത്തെ തന്നെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി UDFിലേക്ക് പോകുമെന്ന് ന്യൂസ് മലയാളത്തോട് തന്നെ സി.കെ. ജാനു മാസങ്ങൾക്ക് മുമ്പ് പ്രതികരിച്ചിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നിലവിൽ സി.കെ. ജാനു വിദേശത്ത് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഒരു സെമിനാറിൽ പങ്കെടുക്കാനുള്ള യാത്രയിലാണ്. എന്തായാലും അവർ തിരിച്ചു വന്ന ശേഷമായിരിക്കും ഔദ്യോഗികമായിട്ട് ഒക്ടോബർ 25-നകം തിരിച്ചെത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായിട്ടുള്ള UDF നേതൃത്വമായിട്ടുള്ള ചർച്ച നടക്കുക. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരത്തിലൊരു ധാരണയാകും UDFുമായി എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സി.കെ. ജാനുവിന്റെ പ്രതികരണം ലഭിച്ചിരിക്കുന്നത്. ഈ ഗോത്രവർഗ മേഖലയിലും ദളിത് ആദിവാസി മേഖലകളിലുമൊക്കെ സി.കെ. ജാനുവിന്റെ ഒരു സ്വാധീനവും അതുപോലെ തന്നെ LDF വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണമൊക്കെ സി.കെ. ജാനുവിന്റെ പാർട്ടി വരുന്നതോടെ നടക്കും എന്ന കണക്കുകൂട്ടൽ UDF നേതൃത്വത്തിനുണ്ട്. അത് ഉപയോഗിക്കുക തന്നെയാണ് ഈ ചർച്ചകളുടെ ഭാഗമായി, അല്ല ചർച്ചകളുമായി UDF മുന്നോട്ട് വരാൻ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും UDFിലേക്ക് എന്ന സൂചന മുൻപ് തന്നെ സി.കെ. ജാനു വ്യക്തമാക്കി. അതിന്റെ തീരുമാനം സംസ്ഥാന കമ്മിറ്റി എന്ന ഔദ്യോഗിക രീതിയിൽ എടുക്കുക എന്ന് മാത്രമാണ് ഇനിയുള്ളത്. ഔദ്യോഗിക ചർച്ചകൾ ആരംഭിക്കുക എന്ന് മാത്രമാണുള്ളത്. പക്ഷേ UDF നേതൃത്വം ഔദ്യോഗികമായി ആരെങ്കിലും ചുമതലപ്പെടുത്തിയോ എന്ന ചോദ്യത്തിന് വ്യക്തത ഇല്ലെങ്കിലും അടുത്ത മാസം, ഈ മാസം അവസാനം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ചർച്ചകൾ ഉണ്ടാവുമെന്ന ഉറപ്പാണ് സി.കെ. ജാനുവിന്റെ പ്രതികരണത്തിൽ നിന്ന് ലഭിക്കുന്നത്. അഖില.
രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ നൽകിയത്.